പറഞ്ഞിട്ടാണോ പൈസ കൊടുത്തതും കാറ് കൊടുത്തതും ഒക്കെ? സുധിച്ചേട്ടൻ സെലിബ്രേറ്റ് ചെയ്യാ. പുള്ളിയുടെ കയ്യിൽ ഈ ഒരു വർഷമായിട്ട് ഇത്രയും ബുദ്ധിമുട്ടാ. അതൊന്നും അറിയാൻ നിങ്ങൾ വന്ന് തല വെച്ച് കൊടുത്തിട്ട് പിന്നെ എന്നോട്.
എന്റെ പേര് നീ മാറ്റിട്ടോ. നീ എന്നെ കൊല്ലം കൂതിന്ന് വിളിച്ചോ കേട്ടോ. നീ എന്റെ അടുത്ത് ഈ മൂന്നാല് ദിവസമായിട്ട് കാണിച്ച ഊമ്പിത്തരത്തിന് നിന്റെ അടുത്ത് ദൈവം ചോദിച്ചോളൂ കേട്ടോ. രണ്ടാമത്തെ അങ്ങോട്ട്
renu sudhi പക്ക ഒരു തട്ടിപ്പുകാരിയാണ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ രേണു കാരണം സുധിയെക്കുറിച്ചുള്ള പഴയ കുറച്ച് കാര്യങ്ങളും ഇപ്പോൾ പൊങ്ങി വരുന്നുണ്ട്. സുധിയും രേണുവും കൂടെ കൂടിച്ചേർന്നുകൊണ്ട് പല ആൾക്കാരുടെ കയ്യിൽ നിന്നും പൈസ കടം വാങ്ങി അവരെ പറ്റിച്ചതായിട്ടുള്ള തെളിവുകളും ഇപ്പൊ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. രേണു കാരണം മരിച്ചുപോയ ഒരു മനുഷ്യൻ അന്ന് കാണിച്ചിരുന്ന മോശം കാര്യങ്ങളെല്ലാം ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. രേണുവും സുധിയും കൂടി ചേർന്നുകൊണ്ട് പലരോടും പൈസ കടം ചോദിക്കുന്നതും കടം വാങ്ങിയതിനു ശേഷം ആ കടക്കാർ ആ പൈസ തിരിച്ചു ചോദിക്കുമ്പോൾ അവരോട് വളരെ മോശമായിട്ട് പെരുമാറുന്നതുമൊക്കെ ആയിട്ടുള്ള പല വോയിസുകളും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. നിങ്ങളൊക്കെ പലയിടത്തും കേട്ട് കാണും. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരന്റെ ഒരു പഴയ വീഡിയോ ഇപ്പൊ പൊങ്ങി വന്നിട്ടുണ്ട്. അതായത് സുധിയും രേണുവും കൂടി ചേർന്നുകൊണ്ട് കടം ചോദിക്കുന്നതും ആ ചെറുപ്പക്കാരൻ തിരിച്ച് ആ കടം തിരിച്ചു ചോദിക്കുമ്പോൾ അവനോട് വളരെ മോശമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതായിട്ടുള്ള രണ്ട് വോയിസുകൾ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ശാലു പയ്യാട് എന്ന് പറയുന്ന റോബിന്റെ ഒക്കെ പി ആർ വർക്ക് കൊണ്ട് നടന്ന ഒരു വ്യക്തിയുണ്ട്. ആ ഒരു വ്യക്തിയോട് പോലും ഈ രേണുവും സുധിയും പൈസ കടം ചോദിച്ചിട്ടുണ്ട് എന്നുള്ള വെളിപ്പെടുത്തലുകൾ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന സായികൃഷ്ണന്റെ ചാനലിലൂടെ ശാലു പയ്യാട് പറയുകയുണ്ടായി. ആദ്യം നമുക്ക് രേണുവും സുധിയും കൂടി ചേർന്നുകൊണ്ട് ആ ചെറുപ്പക്കാരനോട് കടം ചോദിക്കുന്ന ആ വോയിസ് ക്ലിപ്പുകൾ ഒന്ന് കേട്ടിട്ട് വരാം.
എന്റെ വൈഫിന് അനിയനെ ഒന്ന് പരിചയപ്പെടണമെന്ന് അഖിലിനെ ഞാൻ കൊടുക്കാവേ.
അഖിലേ, നാട്ടിലെവിടെ അഖിലേ? കണ്ണൂരല്ലേ? ആ, ഇവിടെ കിടപ്പുണ്ട്. നാട്ടിലെന്നാ വരിക? ഇങ്ങോട്ട് വരണേ. ഞങ്ങളെ കണ്ടായിരിക്കുമല്ലോ സ്റ്റാർ മാജിക്കില്. പിന്നെ കൊസു ടി വി കാണണം കേട്ടോ. അപ്പം കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി ഏട്ടൻ. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ മനസ്സിന് ഒരുപാട് thanks. അപ്പൊ അഖിലേ ബൈ, ഇടയ്ക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ. സൂചാണ്ടെ കൊടുക്കാം.
മകളെ ചേട്ടനോട് ഹെൽപ്പ് ചെയ്യുമോന്ന് അറിയാൻ വേണ്ടിട്ട് വിളിച്ചതാണ് കേട്ടോ. എങ്ങനെയും ഒന്ന് പെട്ടെന്ന് അയക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോടാ? രണ്ട് മണിക്കൂർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് പണി പാളുവോന്നൊരു സംശയം. നല്ല ടെൻഷനിരിക്കുക ഞാനും വൈഫൊക്കെ. അതുകൊണ്ടാ ഞങ്ങൾ ഉറങ്ങുള്ളൂ. ഞാനും വൈഫും വെയിറ്റ് ചെയ്യാണ്, നിന്റെ കാശ് വന്നിട്ടേ ഞങ്ങൾ ഉറങ്ങുള്ളൂ. അത്രത്തോളം ടെൻഷനിലിരിക്കുകയാണ്, അതുകൊണ്ടാണ്.
സുധി കടം ചോദിക്കുന്ന സമയത്ത് രേണുവിന്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ടാണ് കടം ചോദിപ്പിക്കുന്നത് എന്നാണ് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ശാലു പയ്യാടും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. അതായത് സുധി വിളിച്ചതിന് ശേഷം ഉടനെ തന്നെ ഫോൺ രേണുവിന്റെ കയ്യിലേക്ക് കൈമാറുകയാണ്. സ്ത്രീകൾ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കടം കിട്ടും എന്നുള്ളത് കൊണ്ടാണോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം അറിയാവുന്നത് കൊണ്ടായിരിക്കാം ഇത് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും കടം ചോദിക്കാൻ നിങ്ങൾ കേട്ടല്ലോ, പൈസ തരാമെന്ന് പറഞ്ഞു. വളരെയധികം സന്തോഷം. രേണുവിന്റെ ആ ശാലീന കുലീനമായിട്ടുള്ള വാക്കുകളൊക്കെ നിങ്ങൾ കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ വളരെയധികം താഴ്ന്ന് തൊഴുത് കടം ചോദിക്കുന്ന ഇവരോട് ഈ ചെറുപ്പക്കാരൻ തിരിച്ച് കടം കൊടുത്ത പൈസ തിരിച്ച് താടാ എന്ന് ചോദിക്കുമ്പോൾ രണ്ടുപേരുടെയും സ്വഭാവം അങ്ങ് മാറും. എന്നിട്ട് കടം കൊടുത്ത ആൾക്ക് നേരെ ആക്രോശിക്കുകയാണ് രേണുവും സുധിയും.
എന്നെപ്പോലെ ഒരു സെലിബ്രിറ്റിയെ താനൊരു നാല് ദിവസമായിട്ടിട്ട് പറ്റിക്കുകയാണെന്ന് തന്നെ ചേട്ടൻ പറയുള്ളൂ. ഗൾഫിൽ നിന്ന് എന്നെ എന്നെ എന്റെ സുഹൃത്തുക്കള് ഏകദേശം ഒരു മൂന്ന് മാസം മുമ്പ് വരെ എല്ലാവരും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ മുമ്പ് ക്യാഷ് എല്ലാം അവർ ചെയ്തു.
നീയൊക്കെ എടാ ഞാനൊരു കാര്യം പറയട്ടെ. എടാ അംജിത്തെ, നീ എന്നാ വാർത്ത, നീ ആരെടാ അംജിത്തെ? എന്നും കുന്നും ഞങ്ങൾ ഇങ്ങനെയൊന്നും കിടക്കത്തില്ല. ഞങ്ങൾക്ക് പൈസ വരും. വരുമ്പോ ആ പെണ്ണിന്റെ പത്ത് പതിനാല് രൂപയേ ഉള്ളൂ, അതങ്ങ് അങ്ങ് കയ്യിലോട്ട്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇങ്ങെടുത്താ അത് ഞാൻ ആദ്യം മേടിക്കാം, എന്നിട്ട് ഞാൻ നിനക്കുള്ള പണി അങ്ങോട്ട് തരാം കേട്ടോ. പക്ഷെ നീ എൻ്റെ അടുത്ത് ഈ മൂന്നാല് ദിവസമായിട്ട് കാണിച്ച ഊമ്പിത്തരത്തിന് നിന്റെ അടുത്ത് ദൈവം ചോദിച്ചോളൂ കേട്ടോ. രണ്ടാമത്തെ അങ്ങോട്ടുള്ള പണി ഇങ്ങോട്ടുള്ള പണിയൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം കേട്ടോ. ആദ്യം നീ ഇങ്ങോട്ട് പണിതാ, എന്നിട്ട് ഞാൻ നിനക്കിട്ടുള്ള പണി അങ്ങോട്ട് തരാം കേട്ടോ. ഈ കാണിക്കണതുണ്ടല്ലോ, ആര് പറഞ്ഞിട്ടാണല്ലോ ശരി, ഈ ചെയ്യണ ദൈവദോഷത്തിന് കഷ്ടപ്പെട്ട് വളർന്നു വന്ന ആർട്ടിസ്റ്റാണ് ഞാൻ. എൻ്റെ അടുത്ത് ഈ കാണിച്ച ദൈവദോഷത്തിന് നീ അനുഭവിച്ചില്ലെങ്കിൽ എന്റെ പേര് നീ മാറ്റിയിട്ടോ, നീ എന്നെ കൊല്ലം കൂതിന്ന് വിളിച്ചോ കേട്ടോ.
ഇതിലാണേലും ആരാണേലും ഞങ്ങളായാലും പറഞ്ഞിട്ടാണോ പൈസ കൊടുത്തതും കാറ് കൊടുത്തതും ഒക്കെ? സുധിച്ചേട്ടൻ സെലിബ്രേറ്റ് ചെയ്യാ. പുള്ളിയുടെ കയ്യിൽ ഈ ഒരു വർഷമായിട്ട് ഇത്ര ബുദ്ധിമുട്ടാ. അതൊന്നും അറിയാൻ നിങ്ങൾ വന്ന് തല വെച്ച് കൊടുത്തിട്ട് പിന്നെ എന്നോട്.
രണ്ടിനും കുറച്ചെങ്കിലും നാണമുണ്ടെങ്കിൽ കടം തന്ന ആൾക്കാർ തിരിച്ചു ചോദിക്കുമ്പോൾ അവരോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ? ഞാനൊരു സെലിബ്രിറ്റി ആണോ, എന്നോട് ഇങ്ങനെയാണോട്ടാ? എന്നിടയ്ക്ക് രേണു നീ ആരാ നിനക്ക് അറിയാവോട്ടാ, നിന്നെ കാണിച്ചു തരാടാ എന്ന് വന്ന് പറയുന്നത് നിങ്ങൾക്ക് അതിനകത്ത് കേൾക്കാൻ സാധിക്കും. ഇപ്പൊ രേണു കാരണം സുധി പണ്ട് കാണിച്ച തെണ്ടിത്തരങ്ങളും ഇങ്ങനെ വരികയാണ്. പിന്നെ നിങ്ങൾക്കിപ്പോ ചോദിക്കാൻ കേട്ടോ, മരിച്ചുപോയ ഒരാളാണ്, അയാൾ ചെയ്ത കാര്യങ്ങൾ എന്തിനാണ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾ മരിച്ചുപോയി എന്ന് കരുതിക്കൊണ്ട് അയാൾ ചെയ്ത തെണ്ടിത്തരം ഇല്ലാതാവുന്നില്ലല്ലോ. പിന്നെ രേണു ഇതൊക്കെ ചോദിച്ചു മേടിക്കുന്നത് തന്നെയാണ്. എന്തായാലും ഇങ്ങനെയുള്ള കുറെ തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നപ്പോൾ ശാലു പയ്യാടിനോടും കടം ചോദിച്ചിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തലുമായിട്ട് അദ്ദേഹവും മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞ രേണുവിന്റെ ഒക്കെ ഈ സംസാരം കേട്ടിട്ട് നന്ദിയില്ലാത്ത വർഗങ്ങൾ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം കടം ചോദിക്കുമ്പോൾ ഒരു ടോണും കടം തന്ന ആളത് തിരിച്ചു ചോദിക്കുമ്പോൾ അയാളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന കേട്ടാൽ തന്നെ നമുക്കത് മനസ്സിലാക്കും ഒരു നന്ദിയും ഇല്ലാത്തൊരു വർഗമാണ് രേണു. അതിപ്പോ രേണുവിന്റെ വീടിനെ ചൊല്ലിയുള്ള തർക്കങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങളോട് ഞാൻ പറഞ്ഞു എനിക്ക് വീട് വെച്ച് തരാൻ എന്നൊക്കെ രേണു വന്ന് ചോദിക്കുന്നുണ്ട്. സഹതാപത്തിന്റെ പേരിൽ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്ത ആൾക്കാരിപ്പോ ആരായി?
അണ്ണാ ഇവള് എന്റെ അടുത്ത് പൈസ ചോദിച്ചിട്ടുണ്ട്. ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, മൂന്ന് ദിവസമല്ല, ഞാൻ കൊടുത്തിട്ടുമുണ്ട് രേണു.
രേണു.
ആ അതായത് അന്ന് കൊടുത്തതിന് തെളിവെന്ന് വെച്ച് കഴിഞ്ഞാ അന്ന് നമ്മൾ മറ്റേ ഗൂഗിൾ പേയിലൊക്കെ തപ്പി നോക്കണം ഇനി, പിന്നെ കാണാതിരിക്കില്ല.
അല്ല, ഈ കൊടുത്തതിന് തെളിവുണ്ടാ? ആ നമ്പർ വെച്ചിട്ട്.
കാരണം എന്ന് വെച്ച് ഞാൻ പറഞ്ഞുതരാം, സംഭവം പറഞ്ഞുതരാം. അയ്യോ ഞാന് ഞങ്ങളൊരു പടം ചെയ്തിട്ട് ഞാൻ അങ്ങനെയാണ് പരിചയപ്പെടുന്നത് പുള്ളിനെ, സിനിമ ആ ഒരു പരിചയമാണ് എനിക്ക്.
ആ ആ
അങ്ങനെ ഞാൻ പടം ചെയ്ത് നടക്കുന്ന സമയത്ത് രണ്ടു ദിവസത്തെ വർക്കുണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞിട്ട് പുള്ളി പോയി.
ആ
ആ പുള്ളി പോയിട്ട് ഒരു ദിവസം വൈകുന്നേരം ഒരു എട്ട് മണിയൊക്കെ, രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയപ്പോ എന്നെ വിളിച്ച് വിളിച്ചിരുന്ന മക്കളോടാ ഞാൻ സുധിയാണടാ, എന്തുണ്ടാ വിശേഷം, സുഖം തന്നെ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര കാര്യമായിട്ട് സംസാരിച്ച്, ആണാ സുഖം എന്നാ, അപ്പൊ നീ വീടെത്തിയാ എന്തൊക്കെ ചോദിച്ചു.
ആ ആ ആ
അവൻ പറഞ്ഞ ഇല്ലണ്ണ വീടെത്തി, നമ്മൾ ലൊക്കേഷനിൽ തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ
മക്കളടാ പൈസ ഒന്നും കിട്ടില്ലടാ അവിടെ നിന്ന്, നിന്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടെങ്കിൽ.
സെറ്റ് തന്നെ.
ആ എന്നിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, എടാ മക്കളെ പൈസ വല്ലതും ഉണ്ടെങ്കിൽ ചേട്ടന് ഒരു ആയിരം രൂപ ഉണ്ടെങ്കിൽ തടാ മോനെ, ഒരു അത്യാവശ്യമാടാ വീട്ടില്, ബാക്കി ഞാൻ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ അത്ര പറഞ്ഞോളൂ പുള്ളി, വേറെ ഒന്നും പറഞ്ഞില്ല. പുള്ളി നേരെ ചേച്ചിയെ കൊടുത്ത്. ഇതിനിടയിൽ എനിക്ക് ഇവരാരും എനിക്ക് അറിഞ്ഞൂടാ. ഈ സുധി എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ എനിക്ക് അവിടെ വന്നുള്ള പരിചയമുള്ളൂ എനിക്ക്,
മനസ്സിലായി.
ഒരാളെ കണ്ടുമുട്ടി പിറ്റേ ദിവസം തന്നെ കടം ചോദിക്കുന്നതൊക്കെ എന്ത് തരം സ്വഭാവമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുധി കടം ചോദിപ്പിക്കുന്നത് രേണുവിനെ കൊണ്ടാണ്. അതായത് ഇങ്ങനെ വിളിച്ചിട്ട് മോനെ കടം എന്തെങ്കിലും ഉണ്ടോടാ എന്നൊക്കെ ചോദിച്ചതിന് ശേഷം ഞാൻ രേണുവിനെ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് രേണുവിനെ കൊടുക്കുകയാണ്. രേണു സംസാരിക്കുന്നത് അറിയാമല്ലോ, എനിക്ക് കടം തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് ശാരീരിക കുലീനയായിട്ട് അങ്ങ് സംസാരിക്കാൻ തുടങ്ങും. അത് കേട്ടാൽ ആരായാലും കടം കൊടുത്തു പോവുകയും ചെയ്യും, കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടാണല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. എന്തായാലും സുധി ഇങ്ങനത്തെ ഒരു മനുഷ്യനാണ് എന്ന് അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞ ഒരു വിഷമമൊക്കെ തോന്നി. പിന്നെ ഇതിപ്പോ പൊങ്ങി വരാൻ ശരിക്കും ഒരു കാരണക്കാരിയായത് രേണു തന്നെയാണ്. അപ്പോഴാണ് എനിക്കിവിടെ മറ്റൊരു സംശയം തോന്നുന്നുണ്ട്, രേണു സുധിയുടെ മരണത്തെ വിറ്റ് ജീവിക്കുന്നുണ്ടോ എന്ന് ചെറിയൊരു ഡൗട്ടുണ്ട്. കാരണം ആ ഒരു സഹതാപം ശരിക്കും മുതലെടുക്കുന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് രേണുവിന്റെ ചില ചേഷ്ടകൾ കാണുമ്പോൾ. അതിപ്പോ സത്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെയുള്ള സാമ്പത്തിക തട്ടിപ്പിന് രണ്ടുപേരും കൂടെ ഇറങ്ങി തിരിച്ചതാണ്. അപ്പൊ തീർച്ചയായിട്ടും രേണു അങ്ങനെ ചെയ്യാൻ സാധ്യതയുണ്ട്.
അതാ ഞാൻ സംശയം ചോദിച്ചത്.
അല്ലാതെ എനിക്ക്
അതായത് നിങ്ങളടുത്ത് അത്ര കമ്പനി ഉണ്ടെങ്കിലല്ലേ പൈസ ചോദിക്കാൻ പറ്റൂ.
എന്നാ എനിക്ക് അത്ര കമ്പനി ഇല്ല പുള്ളിയായിട്ട്.
ഓ.
ഞാൻ പുള്ളിയുടെ നമ്പർ സേവും ചെയ്തിട്ടില്ല.
ഓ.
ഞാൻ പുള്ളിയുടെ നമ്പർ ഒന്നും സേവ് ചെയ്തിട്ടില്ല.
മനസ്സിലായി. സിനിമാ സെറ്റിന്ന് സിനിമാ സെറ്റിന്ന് കണ്ടു, അന്ന് പരിചയപ്പെട്ടു, അത്ര തന്നെ.
അന്ന് അങ്ങനെ അണ്ണാ ആ അത്രേ ഉള്ളൂ. സാധാരണ അണ്ണാ ഒരുവിധപ്പെട്ട എല്ലാ ആർട്ടിസ്റ്റുകളും നമ്മുടെ നമ്പർ മേടിക്കും. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോട്ടോ കൊടുക്കാൻ വേണ്ടിയിട്ടേ.
ഉം. ഉം. ആ ആ ആ.
പിന്നെ കഴിയണത് ഞാൻ ആരെയും നമ്പർ ഇങ്ങോട്ട് വാങ്ങിച്ചു വെക്കൂല. അതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവർക്ക് ഫോട്ടോ പിന്നെ കൊടുക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ സേവ് ചെയ്തില്ല. അപ്പൊ അങ്ങനെ പുള്ളി എന്ത് ചെയ്യുന്നറിയാമോ, പുള്ളി എൻ്റെ അടുത്ത് അപ്പൊ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് വൈഫിന്റെ കൊടുത്തു. വൈഫ് പറഞ്ഞ്, അപ്പൊ സത്യം എന്താ പറഞ്ഞാണ്, അന്ന് അന്ന് പിള്ളേർക്ക് ആഹാരം അരി പോലും വാങ്ങിക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വിളിച്ച് സംസാരിക്കുന്നത്.
വീട്ടിൽ അരി വെക്കാൻ പോലുമുള്ള ക്യാഷ് ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പൈസ കടം വാങ്ങുന്നതെന്നാണ് ഷാരൂഖ് ഭായിയോട് പറയുന്നത്. സുധിക്ക് അത്യാവശ്യം സ്റ്റാർ മാജിക്കൽ ഷോ ഒക്കെ ഉള്ള ഒരാളാണ്, പിന്നെ അല്ലാതെ സ്റ്റേജ് ഷോ ഉള്ള ഒരാളാണ്, പിന്നെ അത്യാവശ്യം സിനിമകളിലുള്ള ഒരാളാണ്. ഇങ്ങനെ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു വരുമാനം കിട്ടുന്ന ഒരാൾ കൂടിയാണ്. ആ ആൾക്ക് അരി വെക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കടം വാങ്ങുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് അരി വെക്കാനല്ല, രണ്ടു പേർക്കൂടെ ദൂർത്തടി തിന്നാൻ വേണ്ടിയിട്ടാണ് ഈ പൈസ കടം ചോദിക്കുന്നത്. പിന്നെ സുധി നല്ലപോലെ വെള്ളം അടിക്കുന്ന ഒരാളൊക്കെ വീഡിയോയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ കുപ്പിയും മേടിക്കാമല്ലോ, നാട്ടുകാരെ പറ്റിച്ച് തിന്നുന്ന രണ്ടുപേര്. പിന്നെ ഈ കടം കൊടുത്ത ആൾക്കാര് പൈസ തിരിച്ചു ചോദിച്ചു കഴിയുമ്പോൾ ആർട്ടിസ്റ്റ് ആട്ടാ ഞാൻ സുധിയുടെ ഒരു വോയിസ് ക്ലിപ്പുകൾ നിങ്ങൾ കേട്ടു. ആ മനുഷ്യനോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു. ഇതോടുകൂടി അതെല്ലാം പോയി കിട്ടി.
ഉം.
അപ്പൊ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മളിങ്ങനെ നമ്മളെ കൂടെ ഇങ്ങനെ പിള്ളേർക്ക് അപ്പൊ പലർക്കും അപ്പൊ നമ്മളൊക്കെ കൃത്യമായിട്ട് പൈസകൾ വാങ്ങും, ഈ ഡെയിലി ഡെയിലി പൈസകൾ വാങ്ങിക്കും.
മനസ്സിലായി.
അപ്പൊ അതുകൊണ്ടുള്ളൊരു സംഭവമാണ് പുള്ളി ചോദിച്ചതായിരിക്കാം.
മനസ്സിലായി. അതായത് ഡെയിലിയാണ് നിങ്ങളെ പേജ്.
എന്തായാലും എൻ്റെ അടുത്ത് ആ എന്നെ അതെ അതെ സുധി വിളിച്ചിട്ട് നേരെ ഈ ആക്ച്വലി സുധി ജസ്റ്റ് ആയിരം രൂപ മകളെ ഉണ്ടെങ്കിൽ ആയിരം രൂപ തടാ ഞാൻ ചേച്ചിയുടെ ആക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ബാക്കി ചേച്ചിയാ സംസാരിക്കണേ.
മനസ്സിലായി.
അപ്പൊ എനിക്ക് ഈ ചേച്ചി ആരെന്ന് പോലും അറിയില്ല, ഇയാളെ വൈഫുള്ള ഫാമിലി ഇതൊന്നും എനിക്കറിയില്ല, ഫാമിലി എനിക്ക് അറിഞ്ഞൂടാ.
ആ
അങ്ങനെ അന്നത്തെ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു മക്കളെ ഇങ്ങനെ അരി വാങ്ങിക്കാൻ. അപ്പൊ അരി വാങ്ങിക്കാൻ നിർത്തില്ലെന്നൊക്കെ പറഞ്ഞപ്പോ സത്യമായിട്ടും പിന്നെ ആ പടം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പൈസ ഒക്കെ കിട്ടാൻ പറ്റിയ വഴിയാണ്, സിനിമ മൊത്തത്തിൽ പൈസ കിട്ടാൻ പാടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എന്തെന്നറിയാമോ, ഞാൻ അതിന്റെ കൊടുത്തണ്ണ ഏയ് നമുക്ക് അറിഞ്ഞൂടല്ലോ ആള് വിളിച്ചിട്ട്.
ആ. ഉം. ആ ആ.
പിന്നെ അതുപോലെ നമ്മുടെ അടുത്ത് ഒരു ആർട്ടിസ്റ്റ് അല്ലേ, അപ്പൊ പിന്നെ തിരിച്ച് തരാന്ന് പറഞ്ഞേട്ടാ.
ഉം.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ നിൽക്കുകയായിരുന്നു അണ്ണാ.
ആ.
വീട്ടിൽ അപ്പോഴേക്കും നമ്മൾ വീട്ടിലുണ്ട്. വീട്ടിൽ നിന്ന സമയത്ത് direct video call,
ഓ.
direct video call video call വിളിച്ചിട്ട് പറഞ്ഞ് അപ്പൊ എനിക്ക് പിള്ളേരെ കാണിച്ചെന്ന് ഇവരെ ചേച്ചി മക്കളെ ഞാൻ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊടുക്ക അങ്ങ് കൊടുക്കുകയാണ് ചെയ്തത്, അല്ല വേറെ ഡയറക്റ്റ് ആണ്.
മനസ്സിലായി.
അപ്പൊ എന്താ പറഞ്ഞ, ഇങ്ങനെ പൈസ ഒന്നും കിട്ടിയില്ല ചേട്ടന്, വർക്കിന് പോയിട്ട് പൈസ ഒന്നും കിട്ടില്ല, ആരും ചേട്ടനെ അത് വർക്കിന് കൊണ്ടുപോയിട്ട് പൈസ കൊടുക്കുക, ചേട്ടൻ ഒരു പാവ പാവമായതുകൊണ്ട് അപ്പം എല്ലാവരും ഇങ്ങനെ ഈ പാവമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഈ പൈസ കൊടുക്കില്ല, എല്ലാവരും പറ്റിക്കുന്നൊക്കെ പറഞ്ഞേട്ടാ.
ആ.
അതായത് ഈ ചാനലിന്റെ ഷോയ്ക്കൊക്കെ പോയാലും ഇവര് പൈസ കൊടുക്കില്ല, പൈസ കൊടുക്കണത് തന്നെ ഈ എന്താ ഒരു മൂന്ന് മാസം കൂടുമ്പോഴൊക്കെയാണ് പൈസ കിട്ടുന്നത്, മക്കളെ കിട്ടുമ്പോൾ ഞാൻ തരാടാന്നൊക്കെ പറഞ്ഞിട്ട്
ഉം.
മക്കളെയൊക്കെ കാണിച്ചുകൊണ്ട് ദാരിദ്ര്യം പറഞ്ഞ് കടം വാങ്ങുന്ന രണ്ടെണ്ണം. പക്ഷെ ശരിക്കും ഇവർക്ക് ദാരിദ്ര്യം ഉണ്ടായിട്ടാണോ കടം വാങ്ങുന്നത്? അല്ലാതാനും ധൂർത്തടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇത് ഒരാളോട് മാത്രമല്ല ഈ കടം വാങ്ങുന്നത്, പല ആൾക്കാരോടും ഇതുപോലെ ദാരിദ്ര്യം പറഞ്ഞ് പല എമൗണ്ടുകളാണ് ഇവർ തട്ടിയെടുത്തിട്ടുള്ളത്. ഷാരൂഖ് രണ്ടായിരം മൂവായിരം രൂപയൊക്കെ ചോദിച്ചിട്ടുള്ളൂ. പക്ഷെ വേറെ പല ആൾക്കാരോടും പതിനായിരം ഇരുപതിനായിരം ഒക്കെ ചോദിച്ച കഥകളുണ്ട്. ഇത് ഉള്ള സമയത്തെ രേണു ഒരു തട്ടിപ്പുകാരിയായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. സുധി പോയതിനു ശേഷം സുധിയുടെ മരണത്തെ പോലും മാർക്കറ്റ് ചെയ്ത്, ആ ഒരു സഹതാപം മാർക്കറ്റ് ചെയ്ത് രേണു സ്വയം വളരുകയായിരുന്നു. ഒരു സംശയം, ചോദ്യചിഹ്നം ഇപ്പൊ വരുന്നുണ്ട്.
അന്ന് ഞാൻ കൊടുത്തു. പിന്നെ ഇത് സ്ഥിരം പരിപാടിയായി.
ഓ, നിങ്ങൾ എത്ര വട്ടം പൈസ കൊടുത്തപ്പോ?
എങ്ങനെ? ആ എന്നെ ഒരു ഏഴെട്ട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടെണ്ണാ.
അപ്പോഴൊക്കെ പൈസ കൊടുത്താ നിങ്ങള്?
അണ്ണാ ഞാൻ ആദ്യം ഒരു മൂന്നാല് പ്രാവശ്യം കൊടുത്തു. ആ അപ്പോൾ നമ്മളെ മനസ്സിൽ അല്ല, അല്ലെങ്കിലും ഈ ആയിരം അഞ്ഞൂറ് അത് നമ്മൾ നമ്മളെ സംബന്ധിച്ച് അതൊരു വിഷയമല്ലല്ലോ അണ്ണാ.
ആ, മനസ്സിലായി. ആ.
അങ്ങനെയല്ല, ആ സമയത്ത് ആ ആ സമയത്തൊക്കെ നമ്മൾ നല്ല വർക്ക് എടുത്തോണ്ടിരിക്കുന്ന സമയമല്ലേ, ഇഷ്ടം പോലെ വർക്കുള്ള സമയമല്ല.
ഉം, ഉം, ഉം.
അപ്പൊ ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കണേ ഇല്ല. അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ട് ഇവര് പിന്നെ പിന്നെ അടുപ്പിച്ച് ചോദിക്കാൻ തുടങ്ങി.
മനസ്സിലായി. ഓ.
മനസ്സിലായില്ലേ? ഇവര് തന്നെ എന്നെ വിളിക്കാൻ തുടങ്ങി.
ഉം.
ഇങ്ങനെ ഫോണിൽ തന്നെയാണ്, ഇങ്ങനെ ഫോണിൽ തന്നെ കേട്ടാ, അവരെ ഫോണിൽ തന്നെ വിളിച്ചിട്ടേ ഇല്ല, ഇങ്ങനെ ഫോണിൽ തന്നെ വിളിച്ചിട്ട് മക്കളെ ഇത് ഈ സാധനം വാങ്ങിക്കാനെന്നുള്ള രീതിയിൽ, അതായത് എന്ത് സാധനം, എന്തെങ്കിലും എന്തെങ്കിലും സാധനം വാങ്ങിക്കാനേ
മനസ്സിലായി.
അങ്ങനെ ചോദിച്ചു തുടങ്ങി. അപ്പൊ ഞാൻ പിന്നെ പിന്നെ ഞാൻ ഒന്ന് രണ്ട് പേരെടുത്ത് ഞാൻ വിളിച്ച് ചോദിച്ചു. ഇവരെ കൂട്ടുകാരന്മാർ തന്നെ നമ്മുടെ കമ്പനിയൊക്കെ ഉള്ള പലരും ഉണ്ടല്ലോ അണ്ണാ, ഇവരെ കൂടെയുള്ള മിമിക്രി ആർട്ടിസ്റ്റുകളുടെ അടുത്തൊക്കെ ഇത് ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം പറയും.
ആ.
പിന്നെ എല്ലാവരും ഈ പറഞ്ഞ പോലെ അനാവശ്യ വിഷയങ്ങളിലോട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പറയാത്തതായിരിക്കാം. പിന്നെ പിന്നീടാണ് ഞാൻ അറിഞ്ഞ അണ്ണാ, എന്റെ അസിസ്റ്റന്റിന്റെ അടുത്ത് വരെ വിളിച്ച് പൈസ ചോദിച്ചിരിക്കണം അണ്ണാ. ഞാൻ കൊടുത്തതിന് ശേഷം എന്റെ അസിസ്റ്റന്റിനെ വിളിച്ചിട്ട് അവന്റെ അഞ്ഞൂറ് രൂപ വാങ്ങിച്ചിരിക്കണത്. ഇവര് പണ്ടേ ഉടായിപ്പാ, അതായത് ഇവര് പണ്ടേ ഈ പൈസയൊക്കെ ആണ് ആ ഒരു ആ ഒരു രണ്ടാഴ്ച സ്ഥിരം വിളിയായിരുന്ന.
ഇതിപ്പോ എന്താ കഥ? ആ കുടുംബം മൊത്തം എന്താ പറയാ ഒരു മോശം അവസ്ഥയിലായി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിന് മെയിനായിട്ട് ഇപ്പോൾ കാരണക്കാരിയായിരിക്കുന്നത് രേണു തന്നെയാണ്. രേണു അവിടെ മിണ്ടാതിരുന്നായിരുന്നെങ്കിൽ, രേണു ഈ കോപ്രായങ്ങളൊന്നും കാണിക്കാൻ പോവാതിരുന്നായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കുടുംബം ഇപ്പോഴും നല്ല രീതിക്ക് തന്നെ ജീവിച്ചു പോയേനെ. രേണുവിന്റെ ഓരോ കോപ്രായങ്ങൾ കാരണം ഇപ്പൊ കൊല്ലം സുധിയുടെ കൂടെ പഴയ കാര്യങ്ങളൊക്കെ പൊങ്ങി വന്ന് രണ്ടുപേരും തട്ടിപ്പുകാരാണ് എന്നുള്ള പല തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പൊ അന്നേ രേണുവിന്റെ കയ്യിൽ ഇമാതിരി പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അതിപ്പോഴും തുടർന്നു പോകുന്നു എന്നാണ് തോന്നുന്നത്. എന്തായാലും കൊള്ളാം. ദാരിദ്ര്യം പറഞ്ഞ്, ഇല്ലാത്ത ദാരിദ്ര്യം പറഞ്ഞ് നാട്ടുകാരുടെ നിന്ന് പൈസ വാങ്ങി പൊട്ടടിക്കുന്നതൊക്കെ എന്ത് തരം സ്വഭാവമാണെന്ന് നിങ്ങൾ തന്നെ കമന്റ് ചെയ്യുക. എനിക്കിതിലധികം കൂടുതലൊന്നും പറയാനില്ല, ബാക്കി നിങ്ങൾ കമന്റ് ചെയ്യുക.